Welcome to Football Alchemist. അപ്പോൾ ഡിസ്കസ് ചെയ്യാനുള്ളത് Man City versus Real Madrid മത്സരത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് എത്തിഹാദിൽ വെച്ചിട്ടാണ് ഈ ഒരു U C L play off റൗണ്ടിൻ്റെ first leg നടക്കുന്നത്. അപ്പോൾ അഞ്ച് സെൻറ്റർ ബാക്കുകളൊക്കെ വെച്ചിട്ടാണ് ശരിക്കും ഈ ഒരു മാച്ചിലേക്ക് ആര് വരുന്നത്, പെപ്പ് വരുന്നത്. കാരണം എങ്ങനെയും ആ ഒരു ഡിഫൻസ് സ്ട്രോങ് ആക്കേണ്ടതായിട്ടുണ്ട്. ഡിഫൻസാണ്, ഡിഫൻസ് പ്ലസ് മിഡ്ഫീൽഡാണ് ഈ ഒരു സീസണെ സംബന്ധിച്ച്, ഈ സീസണിൽ സിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രശ്നം. നിക്കോ ഗോൺസാലസ് എന്ന പ്ലെയറെ അവർ പെഡ്രിക്ക് പകരക്കാരനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ നിക്കോ പോലും ഈ ഒരു മാച്ചിൽ അവൈലബിൾ അല്ല ഇഞ്ചുറി കാരണം. അപ്പം അങ്ങനെ ഇഞ്ചുറി പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ അവർക്ക് അവിടെ ഉണ്ട്. അപ്പം അഞ്ച് സെൻറ്റർ ബാക്കുകളെ അവർ ഇറക്കുന്നുണ്ട്. അത് തന്നെ സ്റ്റോൺസ് മിഡ്ഫീൽഡിലാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണ് അവർ ഓൾമോസ്റ്റ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മാച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നത് ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് ആരാണ്, റയലായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പൊസഷൻ ചിലപ്പോൾ കുറേ സിറ്റിൻ്റെ കാലിൽ ഇരുന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ റയലിൻ്റെ കാലിലേക്ക് ബോൾ കിട്ടുന്ന സമയത്ത് അവർക്ക് സിറ്റിനേക്കാൾ ബെറ്റർ ചാൻസസ്, ക്വാളിറ്റി ചാൻസസ് അല്ലെങ്കിൽ എക്സ്പെക്റ്റഡ് ഗോൾസ് കൂടുതലുള്ള ചാൻസസ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. റയൽ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. അപ്പോൾ റയലിൻ്റെ ഒരു ടീമിലേക്ക് നോക്കുന്ന സമയത്ത് എന്താണ് അവിടെ മെൻഡി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ മിഡ് ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത് ഫ്രാ നമ്മുടെ റൗൾ അസെൻസിയോ ഉണ്ട്, ചൗമേനി ഉണ്ട്, അതുപോലെ തന്നെ റൈറ്റ് ബാക്കായിട്ട് ഫെഡെ വാൽവർഡെ ഉണ്ട്, മിഡ്ഫീൽഡിൽ കമവിങ്കയുണ്ട്, സെബയോസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബെല്ലിംഗ്ഹാം ഉണ്ട്. പിന്നെ ഫൈനൽ തേർഡ് നോക്കുന്ന സമയത്ത് റോഡ്രിഗോ, എംബാപ്പെ, വിനീഷ്യസ്, അങ്ങനെയാണ് അവർ സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു സിറ്റിൻ്റെ സൈഡിൽ നിന്ന് ഏറ്റവും ബെറ്ററായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു പലപ്പോഴും നമ്മുടെ ഈ ചങ്ങായി മാത്രമാണ്. ആര്? ഗോർഡിയോള്. ഗോർഡിയോളും പിന്നെ ഗോളടിച്ചതുകൊണ്ട് നമ്മുടെ ഹാലണ്ടും. അപ്പം ഈ രണ്ടുപേരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി ആരും അങ്ങനെ ഭയങ്കര സ്റ്റാൻഡേർഡ് പെർഫോമൻസ് ഒന്നും നടത്തിയതായിട്ട് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല സിറ്റിൻ്റെ സൈഡിൽ നിന്ന്. അതേസമയം നമ്മൾ റയലിൻ്റെ സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അവർ ആസ് എ ടീം എന്നുള്ള രീതിയിൽ അവരുടെ പരിമിതികളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വൃത്തിക്ക് കളിച്ചിട്ടുണ്ട്. അവർ ഡിഫെൻസീവ്ലി നല്ല കെയർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചൗമേനി ആണെങ്കിലും റൗൾ അസെൻസിയോ ആണെങ്കിലും മെൻഡി ആണെങ്കിലും അതുപോലെ തന്നെ വാൽവേർഡ് ആണെങ്കിലും നല്ല രീതിക്ക് ഡിഫെൻസീവ്ലി കെയർ ചെയ്തിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കമവിങ്ക കമവിങ്ക ഡിഫെൻസീവ്ലി കൊടുത്ത കവർ അപാരമായിരുന്നു. സെബയോസ് കൊടുത്ത കൺട്രോൾ അപാരമായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു മാച്ചിൽ മൂന്ന് രണ്ടിൻ്റെ ഒരു കംബാക്ക് നടത്താൻ റയൽ മാഡ്രിഡിന് പറ്റുന്നത്. മത്സരത്തിൽ ആദ്യ ഗോൾ നേടുന്നത് ആരാണ്? ആദ്യത്തെ ഗോൾ നേടുന്നത് ഹാലണ്ടാണ്. എന്നിട്ട് മത്സരം സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ഒരു തിരിച്ചടി കൊടുക്കുന്നത് എംബാപ്പയാണ്. എംബാപ്പയ്ക്ക് ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോൾ കൊടുത്ത് സെബയോസാണ്. സെബയോസ് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോഫ്റ്റഡ് പാസ് കൊടുക്കുന്നു. പിന്നീട് എംബാപ്പെ ഒരു ഷോട്ട് അടിക്കുന്നു. ആ ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആള് അർജൻറ്റീനയ്ക്കെതിരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ അടിച്ച സെയിം ഷോട്ട്.
ഇതിൽ placement I mean correct ball പോസ്റ്റിലേക്ക് എത്തിയെങ്കിൽ പോലും ആളുടെ ഷോട്ട് കറക്റ്റ് കാലിലല്ല തട്ടിയത്, I mean correct ഫൂട്ടിലല്ല തട്ടിയത്, കുറച്ച് മേലെ തട്ടിയത്. ഇനി അത് കറക്റ്റ് ഗോളാക്കാൻ വേണ്ടി കഴിഞ്ഞു. അങ്ങനെ വേൾഡ് കപ്പിൽ അടിച്ച ഗോളിൻ്റെ ഒരു ഫോട്ടോ സ്റ്റാറ്റ് എന്നൊക്കെ നമുക്ക് പറയാം, അങ്ങനത്തെ ഒരു ഗോളായിരുന്നു. അങ്ങനെ മാച്ച് ഒന്നേ ഒന്നിലേക്ക് എത്തി. പിന്നീട് സെബയോസിനെ കൺസീഡ് ചെയ്തൊരു പെനാൽറ്റി ഹാലൻഡ് സ്കോർ ചെയ്തിട്ട് രണ്ടേ ഒന്നിലേക്ക് ആര് ലീഡ് എടുക്കുകയാണ്? മാൻ സിറ്റി ലീഡ് എടുക്കുകയാണ്. മാൻ സിറ്റി എൺപതാം മിനിറ്റിൽ എത്തിഹാദിൽ വെച്ചിട്ട് രണ്ടേ ഒന്നിന് ലീഡ് എടുക്കുകയാണ്. പിന്നീട് അവർ ഒമാർ മർമൂഷിനെ കൊണ്ടുവന്നു ടീമിലേക്ക്. അതുപോലെ ഗുണ്ടോനെ ഗുണ്ടോൻ അതിന് ആ ഗുണ്ടോനെ കൊണ്ടുവന്നു. അപ്പം ഇങ്ങ അല്ല കൊവാസിച്ചിനെ കൊണ്ടുവന്നത് കൊവാസിച്ചിനെ കൊണ്ടുവന്നു. അപ്പം ഇങ്ങനത്തെ ചേഞ്ചസ് കാര്യങ്ങളൊക്കെ അവർ നടത്തി. പക്ഷെ ഒരു രക്ഷയില്ല. അപ്പോത്തിനും റയൽ പിടുത്തം വിട്ട് പോയിട്ടുണ്ടായിരുന്നു. റയൽ പിന്നീട് ചെയ്തത് എന്താ? റയൽ സെബയോസിനെ പിൻവലിച്ചിട്ട് അവിടെ ലൂക്കാ മോഡ്രിച്ചിനെ കൊടുന്നു. ലൂക്കാ മോഡ്രിച്ച് അത്യാവശ്യം നന്നായിട്ട് കളി കൺട്രോൾ ചെയ്തു. ബ്രഹീം ഡയാസിനെ കൊടുന്നു. ബ്രാഹിം ഡയാസ് കളി തിരിച്ചു. അങ്ങനെ ഒരു ടോപ്പ് ക്ലാസ് റയൽ മാഡ്രിഡ് നടത്തിയിട്ടുള്ളൊരു ടോപ്പ് ക്ലാസ് കംബാക്ക് എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അങ്ങനെ ഫസ്റ്റ് ഗോൾ വരുന്നത് എങ്ങനെയാണ്? പതിവില്ലാതെ റൈറ്റ് സൈഡിൽ നിന്നാണ് ഇക്കുറി വിനിൻ്റെ ഷോട്ട് വരുന്നത്. റൈറ്റ് സൈഡിൽ നിന്ന് വിനിൻ്റെ ഷോട്ട് വരുന്നു. ആ ഷോട്ടിൻ്റെ എന്താ പറയുക, ഷോട്ട് എഡേഴ്സൺ സേവ് ചെയ്ത ശേഷം റീബൗണ്ട് എത്തുന്നത് ബ്രാഹിം ഡയാസിൻ്റെ കാലിലേക്കാണ്. ബ്രാഹിം ഡയാസ് സ്കോർ ചെയ്യുന്നു. അങ്ങനെ മത്സരം രണ്ടേ രണ്ടിലേക്ക് എത്തുകയാണ്. എത്തിഹാദിൽ വെച്ചിട്ട് മുൻ സിറ്റി പ്ലെയർ ആയിട്ടുള്ള ബ്രാഹിം ഡയാസ് രണ്ടേ രണ്ടിലേക്ക് ടീമിനെ കൊണ്ടെത്തിക്കുകയാണ്, റയൽ മാഡ്രിഡിനെ കൊണ്ടെത്തിക്കുകയാണ്. സോ എത്തിഹാദിൽ വെച്ച് രണ്ടേ രണ്ടിലേക്കൊക്കെ സിറ്റി എത്തി റയൽ എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അറിയാലോ മൂന്നേ രണ്ടാവാൻ അധിക താമസമൊന്നുമില്ല. അങ്ങനെ മത്സരം ഒരു തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിലേക്ക് കടക്കുന്ന സമയത്ത് മത്സരം തീരെ മിനിറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ ഇനി. അങ്ങനെ ആ കളി തുടങ്ങുന്നത് എവിടെ നിന്നാണ്? റൗൾ അസൻസിയോൻ്റെ ഒരു ലോങ് ബോളിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് പിന്നീട് മിഡ്ഫീൽഡിൽ നിന്ന് കൊവാസിച്ച് ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അത് റിക്കോ ലൂയിസിൻ്റെയും വിനിൻ്റെ ഇടയിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ബോളായിട്ട് മാറുകയാണ്. വിനി അതിവിദഗ്ധമായിട്ട് ആ ബോൾ വിൻ ചെയ്യുന്നു. വിനി മുന്നോട്ട് പോകുന്നു. വിനി ആ ബോള് ചിലപ്പോൾ ഷോട്ട് ഷോട്ടിന് ശ്രമിച്ചാണോ എന്നറിയില്ല, ഇനി അത് കൃത്യമായിട്ട് ബെല്ലിംഗ്ഹാമിലേക്ക് എത്തുന്നു. ബെല്ലിംഗ്ഹാം അത് സ്കോർ ചെയ്യുന്നു. തൊണ്ണൂറ്റി മൂന്നാം മിനിറ്റിൽ മൂന്നേ രണ്ടിൻ്റെ ഒരു കംബാക്ക് നടത്തുകയാണ്. അത് കിടിലൻ കംബാക്കായിരുന്നു, ഒരു രക്ഷയില്ലാത്ത കംബാക്കാണ് റയൽ നടത്തിയിട്ടുള്ളത്. അവർക്ക് ഡിഫെൻസീവ്ലി എത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവർക്കൊരു ടോപ്പ് ക്ലാസ് അറ്റാക്ക് ഉണ്ട്. അവരുടെ ഈ പരിമിതികളുള്ള ഡിഫൻസിന് ഒരു റയൽ മാഡ്രിഡ് മെൻറ്റാലിറ്റി ഉണ്ട്. സോ റയൽ മാഡ്രിഡ് ഏത് പടുകുഴിയിൽ നിൽക്കുന്ന അവസ്ഥയാണെങ്കിലും നിങ്ങൾ എത്ര വലിയ ടീമാണെങ്കിലും റയലിനെ പേടിക്കണം. അതാണ് Real Madrid. Especially U C എല്ലിലേക്ക് വരുന്ന സമയത്ത് റയലിനെ പേടിക്കണം. റയൽ വേറൊരു മൂഡിലാണ് യു സി എല്ലിലേക്കൊക്കെ വരുന്ന സമയത്ത്. അത് തന്നെ ഇപ്പോൾ റയലിൻ്റെ ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ടത് സെബയോസ് ആ പെനാൽറ്റി കൺസീഡ് ചെയ്തൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നന്നായിട്ട് കളിക്കുന്നുണ്ട്. കമവിങ്കനെ കുറിച്ച് പറഞ്ഞു, ഡിഫൻസീവ് യൂണിറ്റിനെ കുറിച്ച് പറഞ്ഞു, പിന്നെ കോർട്ടുവ നന്നായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ വിനീഷ്യസ്, വിനീഷ്യസിനെ കുറിച്ച് പറയുമ്പോൾ ഇത് പറയണമല്ലോ, റോഡ്രി ബാലൻഡിയോറിൽ കിസ് ചെയ്യുന്നൊരു ഫോട്ടോ വെച്ചിട്ട് സ്റ്റോപ്പ് ക്രൈങ് എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ബാനർ ഇവിടെ തൂക്കിയിട്ടുണ്ടായിരുന്നു സിറ്റി ഫാൻസ്. അതായത് ആ ബാനർ സ്റ്റോപ്പ് ക്രൈങ് എന്ന് പറയുന്നത് ഇവരാരെ ഉദ്ദേശിക്കുന്നത്? വിനിൻ്റെ നേരെ വിരൽ ചൂണ്ടിയിട്ടാണ് സ്റ്റോപ്പ് ക്രൈങ് എന്ന് പറയുന്നത്. ആ സ്റ്റോപ്പ് ക്രൈങ് ബാനറിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ഒരു ടോപ്പ് ക്ലാസ് പെർഫോമൻസ് നടത്തിയിട്ട് ഫൈനൽ ഗോളിന് അസിസ്റ്റും കൊടുത്തിട്ട് അതിൽ തന്നെ ഈക്വലൈസറിന് വഴിയും ഒരുക്കിയിട്ട് അവിടെ നിന്ന് പ്ലെയർ ഓഫ് the match പുരസ്കാരം വാങ്ങിയിട്ട് പോകാൻ പറ്റുമോ സിക്യൂർ ബൈക്ക്? പക്ഷേ വിനിക്ക് പറ്റും. വിനി അത് ചെയ്തു എത്തിഹാദിൽ വെച്ചിട്ട്. ശരിക്കും നമ്മൾ അണ്ണാക്കിലടിക്കാന്നൊക്കെ പറയല്ലോ, ആ സെയിം പരിപാടിയാണ് ഇന്നലെ എത്തിഹാദിൽ വെച്ചിട്ട് വിനീഷ്യസ് നടത്തിയിട്ടുള്ളത്. അതേപോലെ ജൂഡ് നല്ല കളിയായിരുന്നു, എംബാപ്പെ നല്ല കളിയായിരുന്നു, റോഡ്രിഗോ എനിക്ക് തോന്നുന്നു കുറച്ചൊരു ഓഫായി ഉണ്ടാവും. എപ്പോഴും ഭയങ്കര ഹൈപ്പർ ആക്റ്റീവായിട്ട് കളിക്കുന്ന ആളാണ്. ഒരു മാച്ച് ഓഫായി എന്ന് വെച്ചാൽ അത് വലിയ പ്രശ്നമൊന്നുമല്ല. പിന്നെ ബ്രാഹിം ഡയസ് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്, ലൂക്ക വന്നിട്ട് സെറ്റായിട്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടലി നല്ല പെർഫോമൻസാണ് റയലിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത്. പിന്നെ മെൻഡിക്ക് പകരം അല്ല മെൻഡിക്ക് പകരമല്ല എംബാപ്പയ്ക്ക് പകരം ഫ്രാൻ ഗാർഷ്യ വരുന്നുണ്ട്. ഫ്രാൻ ഗാർഷ്യ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ടോട്ടലി ഒരു ടോപ്പ് ടോപ്പ് പെർഫോമൻസ് റയലിൻ്റെ സൈഡിൽ നിന്ന് കണ്ടു. മാൻ സിറ്റി ഭയങ്കര വീക്കാണ്. അവർക്ക് ഈ മിഡ്ഫീൽഡ് വെച്ചിട്ട് ഒന്നും പറ്റില്ല. ഈ ഗുണ്ടോഗനെ വെച്ചിട്ടോ അല്ലെങ്കിൽ പാരൊക്കെ പിന്നെ മിഡ്ഫീൽഡിലുണ്ടായിരുന്ന അവിടെ കൊവാസിച്ചിനെ വെച്ചിട്ടോ ആരെ ബെർണാഡോ സിൽവനെ വെച്ചിട്ടോ ഒരു പരിപാടി നടക്കൂല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിപാടി നടക്കൂല. ബെർണാഡോ സിൽവൻ്റെ ഒക്കെ വെടി കഴിഞ്ഞ് തോന്നണം. സെയിം ഫോർ ഗുണ്ടോഗൻ. ഗുണ്ടോഗന് പ്രായം ഉണ്ടെന്നെങ്കിലും പറയാം, പക്ഷെ ബെർണാഡോ സിൽവയ്ക്ക് അത്ര പ്രായമൊന്നും ഇല്ലയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുപ്പത്തൊന്നെങ്ങാനും ഉള്ളൂ. പിന്നെ ഫൈനൽ തേർഡിലേക്ക് നോക്കുന്ന സമയത്ത് ഒരു ഇമ്പാക്റ്റും ഫോഡൻ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, സാവിഞ്ഞോക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, ഹാലൻഡ് പിന്നെ ഗോൾ അടിച്ചു എന്നെങ്കിലും പറയാം. അപ്പോൾ എന്തുകൊണ്ട് ഈ ചങ്ങായിമാരൊക്കെ പിൻവലിച്ചിട്ട് നേരത്തും കാലത്തും മർമൂഷിനെ കൊണ്ടുവന്നില്ല? ഒരു ഇമ്പാക്റ്റും ഡിബ്രൂവിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഡിബ്രൂവിനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഡിബ്രൂവിനെ പിൻവലിച്ചിട്ട് എന്തുകൊണ്ട് മർമൂഷിനെ കൊണ്ടുവന്നില്ല എന്നുള്ളതൊരു ചോദ്യമാണ്. നേരത്തും കാലത്തും ആ രണ്ടേ ഒന്നിന് പെനാൾട്ടിയിലൂടെ ലീഡ് എടുത്തതിന് ശേഷമൊക്കെയാണ് മൂപ്പര് മർമൂഷിനെ കൊണ്ടുവരുന്ന ആലോചിക്കുന്നത്. അതായത് ഇനി ലീഡ് പ്രൊട്ടക്ട് ചെയ്യാന്നൊക്കെയുള്ള മൈൻഡിലായിരിക്കും ചിലപ്പോൾ കൊണ്ടുവന്നുണ്ടാവുക. I mean കുറേ കൂടെ അറ്റാക്ക് ചെയ്തിട്ട് അറ്റാക്ക് അറ്റാക്കിൽ കുറച്ചുകൂടെ മൊമെൻറ്റം കീപ്പ് ചെയ്ത് ബോൾ റയലിൻ്റെ അടുത്ത് കൊടുക്കാതെ നമ്മൾ തന്നെ കീപ്പ് ചെയ്ത് അങ്ങനെ ബോളൊരു പരിപാടിയായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഇനിയും അത് നൈസായിട്ട് പാളിപ്പോയി. മർമൂഷിനെ നേരത്തെ കൊണ്ടുവരണമായിരുന്നു. റയലിൻ്റെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉള്ള മിഡ്ഫീൽഡിനെ മേ ബി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലെയർ ആയിരിക്കും മർമൂഷ്. എനിവേ പെപ്പ് അതിനൊന്നും മെനക്കെടുന്നില്ല. അങ്ങനെ മൂന്നേ രണ്ടിന് എത്തിഹാദിൽ വെച്ചിട്ട് നല്ല അസലായിട്ട് തോറ്റിട്ടുണ്ട്. ഈ ഒരു മൂന്നേ രണ്ടിൻ്റെ സ്കോർ ലൈനും വെച്ചിട്ട് ഇനി നേരെ ബെർണാബുവിൽ വെച്ച് ബെർണ ബെർണാബുവിലേക്ക് പോയി കഴിഞ്ഞാൽ റയൽ സോറി സിറ്റി സർവൈവ് ചെയ്യുന്നു തോന്നുന്നുണ്ട്? എനിക്ക് തോന്നുന്നില്ല. പുഷ്പം പോലെ രണ്ട് ഗോളൊക്കെ അടിച്ചിട്ട് അവിടെ റയൽ ജയിക്കും, അതായിരിക്കും മിക്കവാറും ഉണ്ടാവുക. എനിവേ ഒരു കംബാക്ക് സിറ്റിക്ക് നടത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇമാതിരി ഒരു വീക്ക് സിറ്റി, വേറൊന്നും പറയാനില്ല.
മിഡ്ഫീൽഡും കണക്ക്, ഡിഫൻസും കണക്ക്. ഡിഫൻസ് പിന്നെ അവർ കുറേ സമയമൊക്കെ പിടിച്ചു നിന്നു എന്ന് പറയാം, റൂബൻ ഡിയാസൊക്കെ. എനിവേ അറ്റ് ലാസ്റ്റ് ഡിഫൻസ് എല്ലാം പൊട്ടി താറുമാറായി. ജോസ്കോ ഗ്വാർഡിയോൾ മാത്രമാണ് ടീമിൽ ടോട്ടലി ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. എസ്പെഷ്യലി ആ ഹാലൻഡിൻ്റെ ഗോളിലേക്കൊക്കെ വരുന്ന സമയത്ത് അതിലും കാര്യമായിട്ടുള്ള ഇൻവോൾവ്മെൻറ്റ് ജോസ്കോ ഗ്വാർഡിയോൾ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് ലെഗ് കഴിഞ്ഞു. പിന്നെ പി എസ് ജി ജയിച്ചിട്ടുണ്ട്, യുവൻറ്റസ് ജയിച്ചിട്ടുണ്ട്, ബൊറൂഷ്യ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.